Hello my dear viewers, welcome back. Bigg Boss മലയാളവുമായി ബന്ധപ്പെട്ട വലിയ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. സോ അതുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കിയ ചില സത്യങ്ങൾ, അത് ചിലപ്പോൾ അപ്രിയ സത്യങ്ങളാവാം, നിങ്ങൾ ആരാധിക്കുന്ന ചില വ്യക്തികൾക്കെതിരെയാകാം. എനിവേ പറയാതിരിക്കാൻ എനിക്ക് നിവർത്തിയില്ല. ഇതിൽ കുറച്ച് എക്സ്ക്ലൂസീവായിട്ടുള്ള സംഭവങ്ങളുണ്ട്. പ്രത്യേകിച്ചും യൂട്യൂബേഴ്സ് പലരും ഇത് കണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കുക. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ഈ ഒരു വിവാദം കൊളുത്തിവിട്ടത് akhilmararാണ്. അപ്പോൾ akhilmarar ഉന്നയിച്ച പല കാര്യങ്ങളും പല കാര്യങ്ങളും സത്യം തന്നെയാണ്. എസ്പെഷ്യലി ഈ സീസണിൽ ഞാൻ മുൻപേ പറഞ്ഞ പോലെ Gabriel യും ജാസ്മിനെയും ഉപയോഗിച്ച് കാമപ്പേക്കൂത്തുകൾ കാണിച്ച് റേറ്റിംഗ് കൂട്ടിയത് അങ്ങേയറ്റം ചെറ്റത്തരം തന്നെ ആയിപ്പോയി. അതായത് പ്രൈം ടൈമിൽ വരുന്നൊരു പ്രോഗ്രാമാണ്. രാത്രി ഒമ്പത് മണിക്ക് അല്ലെങ്കിൽ ഒമ്പതരയ്ക്ക് ഒരു ദിവസം എപ്പിസോഡിൽ ആദ്യം തന്നെ കാണിക്കുന്നത് ഇവരുടെ പേക്കൂത്തുകളാണ്, ഇവരുടെ ഈ രാത്രി ലീലകളാണ് കാണിച്ചത്. സോ അതൊക്കെ വളരെ തരം താഴ്ന്ന പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരിക്കലും അതിനൊന്നും പ്രോത്സാഹിക്കാൻ പറ്റില്ല. സോ അത്തരം ഒരു പ്രവൃത്തിയിലേക്ക് കാര്യങ്ങൾ ഈ സീസണിൽ പോയത് വളരെ മ്ലേച്ഛമായി തോന്നി. എന്നാൽ ഈ സീസണിലെ പതിനെട്ടോളം കണ്ടസ്റ്റന്റുകൾ വലിയ സ്വപ്നങ്ങളുമായിട്ട് വന്നവരാണ്. ഏതാണ്ട് ഇരുന്നൂറ് കോടിയോളം മുടക്കി ഈ ഒരു പരിപാടി നടത്തിക്കൊണ്ട് പോവുകയാണ്. മുൻകാല സീസണുകളേക്കാൾ റേറ്റിംഗിൽ മുന്നിൽ തന്നെയാണ്, വ്യൂവർഷിപ്പ് കൂടുതലാണ്. ഹോട്ട്സ്റ്റാറിൽ ലൈവ് കണ്ടോ കണ്ടില്ലേ എന്നുള്ളതല്ല, മുൻകാല സീസണുകളിൽ നമുക്ക് കിട്ടിയിരുന്ന വ്യൂസിന്റെ ഏതാണ്ട് നാലോ അഞ്ചോ ഇരട്ടിയാണ് ഈ സീസണിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് ഒരുപാടുണ്ടെങ്കിലും ഒരുപാട് പ്രേക്ഷക പിന്തുണയുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. എന്നാൽ ഈ പറയുന്ന ജാസ്മിനെയും Gabriel യും പോലെയുള്ള ചില കണ്ടസ്റ്റന്റുകൾ അത് മലിനമാക്കി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സോ ഇതുമായി ബന്ധപ്പെട്ട് akhilmarar പ്രതികരണം നടത്തി. സ്വാഭാവികമായും അദ്ദേഹത്തിന് പ്രതികരിക്കാം, അദ്ദേഹം ഒരു വിന്നർ കൂടിയാണ്. എന്നാൽ അതിനോടൊപ്പം അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ asianet ഉമായി ബന്ധപ്പെട്ട് asianet ഇന്റെ തലപ്പത്തിരിക്കുന്ന രണ്ടുപേർ, അവരോടുള്ള ഒരു വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണ് ഇദ്ദേഹം പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ പറയുന്ന രണ്ട് പേർ ആരാണെന്ന് എനിക്ക് വളരെ വ്യക്തമായി അറിയാം. എനിക്ക് നേരിട്ടറിയില്ല, പക്ഷേ ഈ വ്യക്തികളെ എനിക്കറിയാം. ഈ പറയുന്ന രണ്ട് പേരെ കുറിച്ചാണ് akhilmarar പറഞ്ഞിരിക്കുന്നതെന്ന് വളരെ വ്യക്തമാണ്. ഇതിലൊന്നൊരു പ്രോഗ്രാം പ്രൊഡ്യൂസറും മറ്റൊന്ന് ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ asianet ഇൽ നിന്ന് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇവർക്ക് രണ്ടുപേർക്ക് എൻഡമോൾ ഷൈൻ ഇന്ത്യ ആയിട്ട് യാതൊരു ബന്ധവുമില്ല, അവരുടെ ജോലിക്കാരല്ല ഇവർ. ഈ ഷോ നേരത്തെ സൂര്യ ടി വിയിൽ ഇതേ കമ്പനി തന്നെയാണ് നടത്തിയത്, അത് നിങ്ങൾ മനസ്സിലാക്കണം. നാളെ ഒരു പക്ഷേ ഇത് മറ്റു ചാനലിലേക്ക് പോയേക്കാം. നിലവിൽ asianet ഇൽ ഇത് നടത്തുമ്പോൾ asianet ഇന് ചുമതലപ്പെട്ട ആളുകൾ പറയുന്ന ചില കാര്യങ്ങളൊക്കെ അവർക്ക് പരിഗണിക്കേണ്ടതായി വരും. എന്നാൽ എല്ലാ കാര്യങ്ങളും പരിഗണിക്കാൻ പറ്റില്ല. ഇപ്പോൾ അഖിൽ തന്നെ പറയുന്ന സിബിന് ഗുളിക കൊടുത്തു എന്ന് പറയുന്ന കാര്യം ഈ പറയുന്ന രണ്ടുപേരാണോ വിളിച്ചു പറഞ്ഞത്? അല്ലെങ്കിൽ സിബിന് ഏത് ഗുളിക കൊടുക്കണമെന്ന് ഈ പറഞ്ഞ രണ്ടുപേരോട് ചെന്നൈയിൽ നിന്ന് അവർ ഇങ്ങോട്ട് വിളിച്ചു ചോദിക്കും. ചെന്നൈയിലല്ലേ സിബിൻ ഉണ്ടായിരുന്നത്? സിബിനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ സിബിന് ഗുളിക കൊടുത്തതുമായി ബന്ധപ്പെട്ടിട്ട് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായത് ഞാൻ മനസ്സിലാക്കിയത് പാനിക് അറ്റാക്കിന്റെ മെഡിസിൻ സജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്.
സിബിൻ ഒരേ സമയം കരയുകയും ചിരിക്കുകയും ഉറക്കമില്ലാതിരിക്കുകയും ചെയ്തപ്പോൾ സിബിന് മെഡിസിൻ സജസ്റ്റ് ചെയ്തു. കഴിച്ചില്ലയെന്ന് നമുക്കറിയില്ല, നമ്മൾ കണ്ടില്ല, akhilmarar അടക്കം കണ്ടിട്ടില്ല. ഇവിടെ akhilmarar ഉന്നയിക്കുന്ന ഈ ഒരു വാദം, അതായത് സ്ത്രീകളെ ഉപയോഗിച്ചു എന്ന് പറയുന്നതുകൊണ്ട് ജനറലൈസ് ചെയ്തില്ല എന്ന് പിന്നീട് പറഞ്ഞെങ്കിലും എത്ര കണ്ടസ്റ്റന്റുകളാണ് ഇതുമൂലം ചോദ്യചിഹ്നത്തിലായത്? ഏതാണ്ട് ഇരുന്നൂറോളം പെൺകുട്ടികൾ ഇതിൽ മത്സരിച്ച, കഴിഞ്ഞ വട്ടം മത്സരിച്ച സെറീന ഏതാണ്ട് തൊണ്ണൂറ് ദിവസം വെറുതെ അവിടെ നിന്ന ഒരാളാണ്, യാതൊരു പിന്തുണയില്ലായിരുന്നു. akhilmarar ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. അപ്പൊ സെറീന ആൾക്കാർ ഇനി എങ്ങനെയാണ് കാണുന്നത്? അതുപോലെ തന്നെ വിജയിയായ ദിൽഷ, ദിൽഷ എങ്ങനെയാണ് ആൾക്കാർ കാണുന്നത്? അതിനൊക്കെ കാരണം akhilmararുടെ സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്. അത് അനവസരത്തിലായിപ്പോയി. ഇവിടെ എവിടെയാണ് ഇത്തരം കാസ്റ്റിംഗ് കൗച്ചുകൾ ഇല്ലാത്ത? സിനിമാ മേഖലയിലില്ലേ? akhilmarar ഉൾപ്പെടെ എടുത്ത സിനിമകളിൽ ഒരു പക്ഷേ പ്രൊഡ്യൂസർ എത്ര പെൺകുട്ടികളെ ഇതേപോലെ ബലിയാടാക്കിയിട്ടുണ്ടാവാം? ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നമ്മൾ കാണുന്ന മഹാരഥന്മാരുടെ സിനിമകൾ, കൊട്ടിഘോഷിക്കപ്പെട്ട സിനിമകൾ, അതിൻ്റെയൊക്കെ പിന്നിൽ എത്ര പെൺകുട്ടികൾ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്, എത്ര നടിമാർ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സീരിയൽ മേഖല, ഇതിന്റെ കേളികൊട്ടല്ലേ നടക്കുന്നേ? ഇല്ലെന്ന് പറയാൻ പറ്റുമോ? പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് എത്ര പെണ്ണുങ്ങളെയാണ് യൂസ് ചെയ്യുന്നത്? അതൊക്കെ ഈ പറഞ്ഞ ഡയറക്ടറും പ്രൊഡ്യൂസർമാരും അറിയുന്നുണ്ടോ? ഒരു സ്കൂളിൽ രണ്ട് അധ്യാപകർ പീഡിപ്പിച്ചു എന്ന് കരുതി ആ സ്കൂൾ മൊത്തം അടച്ചിടുക എന്ന് പറയുന്നത് തെറ്റാണ്. ഇവിടെ akhilmarar ഈ സിറ്റുവേഷൻ നന്നായി യൂസ് ചെയ്തു എന്ന് പറയാൻ കാരണം, akhilmararിനെ തേടി ചില ഓഫറുകൾ വന്നിരുന്നു. അത് വളരെ വ്യക്തമായി എനിക്ക് തെളിവടക്കം കിട്ടിയതാണ്. akhilmararിനോട് ഒപ്പം മത്സരിച്ച കണ്ടസ്റ്റന്റുകൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്, akhilmararിനെ തേടി ഒന്നര ലക്ഷം രൂപയോളം, അതായത് ഒരു ഇന്റർവ്യൂവിന് ഒന്നര ലക്ഷം രൂപയോളം കിട്ടുന്ന തരത്തിലുള്ള മൂന്നോ നാലോ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ഇതുമായി ബന്ധപ്പെട്ട് കൊടുക്കാമെന്ന് akhilmarar പറഞ്ഞിരിക്കുന്നു. അത് സത്യമാണെങ്കിൽ, അത് സത്യമാണെന്നുള്ള രീതിയിലുള്ള ഒരു തെളിവ് എൻ്റെ കിട്ടുക, അതായത് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചാനലോടിൽ ചോദിച്ചപ്പോൾ തന്നെ അവർ പറയുന്നു akhilmararുടെ ഇന്റർവ്യൂ വരും ദിവസങ്ങളിൽ വന്നിരിക്കും. സോ ഏതാണ്ട് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ആറോ ഏഴോ ലക്ഷം രൂപ കിട്ടുന്ന തരത്തിലുള്ള ഒരു പരിപാടിയാണ് ഇത് ചെയ്തു വെച്ചിരിക്കുന്നത്. സോ akhilmararിന് തീർച്ചയായും ഇത് വലിയ നേട്ടമാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഈ വ്യക്തികൾ ആരാണെന്ന് akhilmarar എന്തുകൊണ്ട് പറയുന്നില്ല? എത്രയോ നിരപരാധികളായ പെൺകുട്ടികളാണ് ഇതിൽ ചോദ്യചിഹ്നമായത്. അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണ്? അവരുടെ കുടുംബക്കാരുടെ മാനസികാവസ്ഥ എന്താണ്? അവരുടെ ഫ്രണ്ട്സിന്റെ മാനസികാവസ്ഥ എന്താണ്? ഇവിടെ akhilmararുടെ ഭാര്യ അടക്കം കഴിഞ്ഞ സീസണിൽ പോയൊരു വ്യക്തിയാണ് ഫാമിലി ടാസ്കിൽ. അപ്പോൾ ഈ ബിഗ് ബോസിലെ ആരെങ്കിലും കൂടെ കിടക്കാൻ വേണ്ടി നിർബന്ധിച്ചിരുന്നോ? സോ നമ്മൾ ജനറലൈസ് ചെയ്ത് അങ്ങനെ പറയാൻ പാടില്ല. അത് അഖിൽ പറഞ്ഞത് വളരെ തെറ്റായിപ്പോയി. സോ പലരും ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഇത്തരം കാര്യങ്ങളൊക്കെ നടന്നിരിക്കുന്നു. അതായത് പലർക്കും അവരുടേതായ സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്, സാമ്പത്തിക നേട്ടങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വിവാദങ്ങളാവുന്നത്. ഇവിടെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ ഞാൻ മനസ്സിലാക്കുന്നത്, ഈ പറഞ്ഞ രണ്ട് വ്യക്തികൾ വിചാരിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ഒന്നും നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ സീസണിൽ ഈ കയറ്റിവിട്ട ആൾക്കാർ ജാസ്മിൻ ഉൾപ്പെടെയുള്ള കണ്ടസ്റ്റന്റുകളെ ഹെൽപ്പ് ചെയ്യാൻ വലിയ രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ പരിശ്രമം കൊണ്ടൊന്നും ഇവർ വിജയാവില്ല. അങ്ങനെയാണെങ്കിൽ akhilmarar തോക്കുമായിരുന്നു.
പിന്നെ akhilmararനെ തോൽപ്പിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിച്ചു എന്ന് പറയുന്നു. എനിക്കങ്ങനെ പേഴ്സണലി തോന്നിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആറോളം ചാൻസുകൾ ഉണ്ടായിരുന്നു പുറത്താക്കാൻ, മധുവിന്റെ വിഷയത്തിൽ ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ ഫിസിക്കൽ അസൾട്ട് ഉൾപ്പെടെ വേറെ എന്തെല്ലാം കാര്യങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞ് akhilmararനെ പുറത്താക്കാൻ അവസരം ഉണ്ടായിട്ടും akhilmararക്ക് കപ്പടിക്കാനുള്ള എല്ലാ ചാൻസ്, എല്ലാ സാധ്യതകളും, akhilmararക്ക് വിന്നാവാനുള്ള എല്ലാ സാധ്യതകളും ബി ബി ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഒരുപക്ഷേ ഈ രണ്ടുപേരെ എതിർത്തിരിക്കാം, ഈ രണ്ടുപേർക്ക് താല്പര്യവും കാണില്ല, അവർ കള്ളയോട്ടൊക്കെ ചെയ്തിരിക്കാം. എന്നാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോയുടെ ഭാഗത്ത് നിന്ന് akhilmararെ പുറത്താക്കാൻ ഒരു ശ്രമം ഉണ്ടായതായി എനിക്ക് പേഴ്സണലി തോന്നിയില്ല. അതിന്റെ പ്രധാന കാരണം akhilmararനെ പുറത്താക്കി കഴിഞ്ഞാൽ ജനങ്ങൾ എതിരാകുമെന്ന് തന്നെയാണ്. കാരണം അത്രയും നന്നായി കളിച്ചിരുന്നു, വോട്ടുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ പുറത്താക്കി കഴിഞ്ഞാൽ വളരെ പ്രതികൂലമായത് ബാധിക്കും. പിന്നെ റോബിനുമായിട്ടുള്ള വിഷയം, റോബിന്റെ തികച്ചും പേഴ്സണലാണ്. അതെന്താണെന്നുള്ള കാര്യം നമ്മൾ ഇതുവരെ അറിയത്തില്ല, നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല. എന്നാൽ അഖിലിന്റെ വിഷയം ഈ സിബിനുമായുള്ള ഒരു വിഷയമാണ്. റോബിൻ ബിഗ് ബോസിനെതിരെ പറയാനുണ്ടായ സാഹചര്യം, റോബിനെ അഞ്ചാം സീസണിൽ കൊണ്ടുപോയിട്ട് വലിയൊരു നാണക്കേടിലൂടെ പുറത്തിറങ്ങിയപ്പോഴാണ് പറഞ്ഞത്. ഇവിടെ അഖിലിന്റെ കാര്യത്തിൽ അങ്ങനെ നാണക്കേടൊന്നും ഉണ്ടായിട്ടില്ല. അഖിൽ ഇപ്പോഴും ജയിച്ചു നിൽക്കുന്ന ഒരാളാണ്. എന്നാൽ അഖിൽ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ, ഈ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ള കാര്യങ്ങൾ തുറന്നു പറഞ്ഞത് അഭിനന്ദനം തന്നെയാണ്. അത്തരം ആൾക്കാരെ മാറ്റാൻ asianet അല്ലെങ്കിൽ എൻഡിമോൾ ഷൈൻ തയ്യാറാവട്ടെ, അത് തന്നെയാണ് വേണ്ടത്. അല്ലാതെ കാടടച്ച് വെടിവെക്കുകയല്ല വേണ്ടത്. എനിക്ക് ശേഷം പ്രളയം എന്ന് ചിന്തിക്കുകയല്ല വേണ്ടത്. ഏറ്റവും മികച്ച പ്ലെയർ എന്ന് ഞാൻ ഇപ്പോഴും പറയുന്നത് akhilmararെ തന്നെയാണ്. ഈ akhilmararെ ഉണ്ടാക്കി ഈ ഷോ എന്നും നിലനിൽക്കണമെന്ന് akhilmarar ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഇത്തരം ഒരു കോൺട്രവേഴ്സി വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് പേഴ്സണലി തോന്നുവാണ്. കാരണം പ്രത്യേകിച്ചും സ്ത്രീകളെ പെടുത്തുന്ന രീതിയിലായിപ്പോയി, അത് വളരെ മോശമായിപ്പോയി. ജനറലൈസ് ചെയ്തില്ലെങ്കിലും അത് വളരെ മോശമായിപ്പോയി, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. എനിവേ അഖിൽ നമ്മുടെ നാട്ടുകാരനാണ്, ഒരുപാട് ഞാൻ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയാണ്. വിഷയത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് വിഭിന്ന അഭിപ്രായമായിരിക്കാം. എനിവേ നിങ്ങളുടെ കമൻറ്റ് രേഖപ്പെടുത്തുക. പ്രേക്ഷകരാണ് എല്ലാത്തിൻ്റെയും അവസാനം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.